ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഇവനെ കാണുന്നത്.
ഫ്രണ്ട്സ്, ഇന്ന് അലാറം അടിച്ചപ്പോൾ ഉണ്ടല്ലോ ഞാൻ വിചാരിച്ചു ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉറങ്ങട്ടെന്ന്. അങ്ങനെ അലാറം ഓഫ് ആക്കിയിട്ട് ഉറങ്ങിയിട്ട് പിന്നെ എണീച്ചത് ആറ് മണിക്കാണ്. ജിമ്മിനെത്തുമ്പോഴേക്ക് ആറര മണി. എന്ന് ശരിക്കും കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. ആകെ ഒരു മണിക്കൂറേ വർക്കൗട്ട് ചെയ്തിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചിവിടെ വീട്ടിലേക്ക് എത്തി. എത്തിയിട്ടാണ് ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കപ്പിലാണ് ചായ കുടിക്കുന്നത്. ഈ കപ്പിനെ കുറിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. Welcome back to my channel. Hope you are all doing well. കഴിഞ്ഞ മാസം നമ്മൾ ജിമ്മിൻ്റെ അടുത്തുനിന്ന് സമ്മാനമായിട്ട് കിട്ടിയ കപ്പാണിത്. അതായത് ഇപ്പോൾ പിന്നെ കഴിഞ്ഞ മാസം മുതൽ ലാസ്റ്റ് സാറ്റർഡേസിൽ എല്ലാ സാറ്റർഡേസിലും പിന്നെ സ്ട്രെച്ചസും പിന്നെ അതുപോലെ സുംബയിലാണ്. അപ്പോൾ കഴിഞ്ഞ മാസം മുതൽ ലാസ്റ്റ് സൺഡേസിൽ പിന്നെ എന്താ പറയുക കോമ്പറ്റീഷനാക്കി. അപ്പോൾ കോമ്പറ്റീഷനിൽ എനിക്ക് ക്രഞ്ചസ് അടിച്ചിട്ട് കിട്ടിയ കപ്പാണ്. തൊള്ളായിരത്തി ഇരുപത്തെട്ട് ക്രഞ്ചസാണ് ഞാൻ അടിച്ചത്. ഫസ്റ്റ് പിന്നെ ഞാൻ സെക്കൻഡാണ്. ഫസ്റ്റ് തൊള്ളായിരത്തി മുപ്പത് അഫ്സത്തിനാണ് ഫസ്റ്റ്. സാധാരണ ദിവസം ക്രഞ്ചസ് ഒരു മുപ്പതെണ്ണം അടിക്കുമ്പോഴേക്ക് പിന്നെ എല്ലാവരും മതിയാക്കും. പക്ഷേ ഇത് മത്സരമാകുമ്പോഴേക്കെന്ന് വെച്ചാൽ ആർക്കും ആർക്കും മതിയാക്കാൻ പറ്റില്ല. ഭയങ്കര എന്താ പറയുക മത്സര ബുദ്ധിയോടെയാണ് കളിച്ചത്. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ വേഗം ഇത് കുടിക്കട്ടെ. എന്നിട്ട് ഇന്ന് ഇന്ന് മുതൽ എനിക്ക് പിന്നെ എന്താ പറയുക പുതിയൊരു ഡ്യൂട്ടിയും കൂടിയുണ്ട്. മാച്ചുവിന് ഇന്ന് മുതൽ ആനുവൽ എക്സാം സ്റ്റാർട്ടായി. അപ്പോൾ ഇന്ന് മുതൽ പിന്നെ എന്താ പറയുക ടൈമും വ്യത്യാസമായി. പതിനൊന്ന് മണിക്ക് ഇവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ സമയം വണ്ടിയില്ല. പിന്നെ ആ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മാച്ചുവിന് ഭയങ്കര മടി. മാച്ചു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മ കൊണ്ടുവിട്ടാൽ മതി, കൂട്ടാ കൂട്ടിക്കൊണ്ടുവന്നാൽ മതി. ബസ്സിന് കയറാനുള്ള ഭയങ്കര മടിയാണ്. അതിപ്പോൾ തീർന്നോളൂ, ഇനി ആകെ അത്രേ ദിവസമുള്ളൂ. പിന്നെ ടെൻത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ബസ്സിന് പോകേണ്ടി വരും. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പോട്ടെ, ഇനി ഒരു പത്ത് ദിവസമല്ലേ ഏതായാലും കൊണ്ടുവിടാൻ വിചാരിച്ചു. സ്കൂളിൽ വിട്ടിട്ടുണ്ടല്ലോ, എനിക്കൊന്ന് ആർ ടി ഓഫീസിൽ പോയുണ്ട്. കാരണം ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആക്സസ് ഞാൻ കൊടുത്തിട്ട് ഏകദേശം ഒരു വർഷമായി. കഴിഞ്ഞ ഫെബ്രുവരി കൊടുത്തതെന്ന് ഈ ഫെബ്രുവരി ആയിട്ട് അതിൻ്റെ ആർ സി മാറിയില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക ഞാൻ ഇതങ്ങനെ ഫോളോ ചെയ്തിട്ടുമില്ല. പിന്നെ ആ കുട്ടിയാണെങ്കിൽ വാങ്ങിച്ചു വെച്ചപാടെ തന്നെ പിന്നെ കോഴിക്കോട് പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ തിരിച്ചിപ്പോൾ വന്നതിന് ശേഷമാണ് ആർ സി മാറാത്തത് അവൻ അറിഞ്ഞത്. വേഗം വാ, സമയമായി.
ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളെ കണ്ണൂരിലെ ആർ ടി ഓഫീസ്. ഇതാ ഞാൻ നേരെ വന്ന് നിർത്തിയത് എവിടെയാണെന്നറിയോ? നമ്മളെ വണ്ടിൻ്റെ മുമ്പിൽ ആക്സസ്. ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഇവനെ കാണുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ പ്രശ്നമെന്ന് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിലെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പേഴ്സ് ഇവിടെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അവൻ പേപ്പറൊന്നും കൊണ്ടു കൊടുക്കേണ്ട, ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അത് അങ്ങനെ ശ്രദ്ധിക്കാണ്ടായി. അതാ പ്രശ്നം വന്നത്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് പറയുമ്പോൾ ഇപ്പം നാളെ എല്ലാ പേപ്പർ ഇവിടെ കൊണ്ടു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത്രയും കാലം ഏകദേശം ഒരു വർഷമാകാനായില്ലേ, ലേറ്റ് ആയതുകൊണ്ട് ലേറ്റ് ഫീയും ഉണ്ട്. പിന്നെ മുന്നൂറ് രൂപ ആക്സസ് ആയതുകൊണ്ട് മുന്നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ കാറിലാണെങ്കിൽ അതിൽ കൂടുതൽ വരുമായിരിക്കും. അപ്പോൾ ഓക്കെ, ടാറ്റ ആക്സസ് ടാറ്റ.
കുറേ കാലം നമ്മൾ കാതർക്കാനെ കാണാത്തത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ടൗണിലെത്തിയാലും നമ്മൾ കാതർക്കാനൊന്ന് കാണാം. പിന്നെ അതുപോലെ എന്തെങ്കിലും പുതിയ ഷൂസെല്ലാം ഉണ്ടോ നോക്കട്ടെ. ഷൂവിൻ്റെ പൈസ കളി കണ്ടിരിക്കുമ്പോൾ ഒരു മനസ്സമാധാനമില്ല. ഷൂ കേൾക്കണ്ട.
കാതർക്ക, ആ എന്തുണ്ട്, സുഖല്ലേ?
യെസ്. എന്താ നിന്റെ ഒരു വിവരമില്ലാതാ.
കുറേ ഷൂസെല്ലാം ഉണ്ട് കേട്ടോ, പക്ഷേ സൈസ് ശരിയില്ല. ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു കളറാണ്, പിങ്ക് കളറ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോക്കാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ പിന്നെ ജയിലിൻ്റെ അടുത്തുനിന്ന് ബിരിയാണി വാങ്ങിക്കണം. അപ്പോൾ കുറേ ആയി അവിടുത്തെ ബിരിയാണി ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും ഇന്ന് ഒരു രാവിലെ അല്ലേ ഇറങ്ങിയത്, അപ്പോൾ തിരിച്ചു ബിരിയാണി കൂടെ വാങ്ങിക്കാം. ഇന്ന് രാവിലെ തന്നെ ആയതുകൊണ്ട് ഇവിടെ പാർക്കിംഗ് ഒക്കെ ചെറിയ കുട്ടികളെല്ലാം വിട്ട് മെജോറിറ്റി കുട്ടികളെ നോക്കിയാട്ടെ യൂണിഫോം ഇല്ലാണ്ട് കല്യാണത്തിനെല്ലാം വന്ന പോലെയുള്ളത്. നമ്മളെ കക്ഷിനെ കാണുന്നില്ല കേട്ടാ. എന്തുണ്ടായിരുന്നു എക്സാം? അടിപൊളിയാ. നല്ല തിരക്കുണ്ടല്ലോ. മൂന്ന് ബിരിയാണി ചിക്കൻ എത്രയാ?
നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി ബിരിയാണി വാങ്ങിച്ചോണ്ടിട്ടുണ്ടാ വിചാരിക്കുന്നത് എപ്പോൾ ഇവിടെ ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞ് വന്നിട്ട് ബിരിയാണിയെല്ലാം കഴിക്കുന്നത്. ഞാനൊരു മനുഷ്യനല്ലേ, ഇടയ്ക്കെല്ലാം പിന്നെ ഡയറ്റൊന്നും തെറ്റിക്കണ്ടേ. പക്ഷെ കൂടുതലൊന്നും കഴിക്കൂല കേട്ടാ. ഒരു ഇരുന്നൂറ് കൂട്ടി പറഞ്ഞ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അത്രേ കഴിക്കുള്ളൂ. അപ്പം എന്താ പറയുക, തൽക്കാലത്തെ എൻ്റെ ഒരു ആഗ്രഹവും തീരും. പിന്നെ കൂടുതലങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണെങ്കിൽ ഡയറ്റും തെറ്റില്ല. ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് പിന്നെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചെടികളെല്ലാം മാറ്റിയിട്ട് അവിടെ ഒരു സംഭവം ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. അത് ഞാൻ വഴിയേ പറയാന്നാണ് അന്ന് പറഞ്ഞത്. അതെന്താന്നുള്ളത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. നമ്മളവിടെ ഒരു വീട് വെക്കാൻ പോയതാ. വീടിൻ്റെ ഫൗണ്ടേഷൻ ആയിട്ടുണ്ട്. ഇതാ ഇത്രയും ആയിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ബെൽറ്റൊക്കെ വാർക്കാനുണ്ട്. അപ്പോൾ എന്താ പിന്നെ നമ്മളിത് കരിങ്കല്ല് വെച്ചിട്ടാണ് പിന്നെ ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ഭാഗത്തെല്ലാം വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ കരിങ്കല്ല് വെച്ചിട്ട് ഫൗണ്ടേഷൻ ചെയ്തത് നല്ലതാണ്. മുമ്പ് നമ്മളെ പഴയ വീടുള്ളപ്പോൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതും പിന്നെ ഇപ്പോൾ പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിൻ്റെ കൂടുണ്ടായ സ്ഥലമാണ് അവിടെ. അതെല്ലാം പൊളിച്ചിട്ടാണ് ഞാൻ വീട് വെച്ചത്. അപ്പം ഞാൻ വീട് വെക്കുമ്പോൾ പാവ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വീടില്ലാണ്ടായി. അപ്പം നമ്മളിതാ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. കോഴിക്കുഞ്ഞിന് വേണ്ടി അത് അങ്ങോട്ട് ദൂരെ കാണുന്നുണ്ട്, ഞാൻ അടുത്തത് കാണിച്ചു. വീടിൻ്റെ പണി തുടങ്ങിയാൽ ഞാനും ഉമ്മ എപ്പോൾ അടിയാണ്. കാരണം വെച്ചാൽ നമ്മളെ കോഴീനെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ കോഴി വേഗം വന്നിട്ട് ഇവിടെ മുറ്റത്തെല്ലാം അപ്പിയിട്ട് കൂട്ടും. പിന്നെ ഉമ്മാൻ്റെ ഫുൾ അടിയാണ്, എന്തെന്നാ ഈ കോഴി കോഴീനെ ഒഴിവാക്കണം ഒഴിവാക്കണം. പക്ഷെ ഞാനാണെങ്കിൽ കോഴി ഒഴിവാക്കുകയും ചെയ്യില്ല. അങ്ങനെയാണ് ഇപ്പോൾ ലാസ്റ്റ് പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ കോഴിക്ക് വേണ്ടി ഒരു കൂടടിക്കാന്നുള്ളൊരു തീരുമാനമെത്തിയത്. ആദ്യം വിചാരിച്ചിനി, പക്ഷെ അവിടെ മണ്ണൊന്നിട്ട് ലെവലായിട്ടുണ്ടായിട്ടില്ല. അപ്പം ഇപ്പമാണ് മണ്ണെല്ലാം ലെവലായത്. അപ്പം ഇപ്പം നമ്മളെ കോഴി ഇരിക്കുന്ന സ്ഥലം ഇതാ ഇതാണ് ഇവിടെ നമ്മളെ കിച്ചൺ സൈഡിൽ. ഇനി നമ്മൾ കോഴി കൂടടിക്കാൻ പോകുന്ന സ്ഥലം ഇതാ ഇവിടെയാണ്. ഇതിന് പുറത്തായിട്ട് ഇതാ നല്ല അടിപൊളി വിശാലമായ സ്ഥലം, വിശാലമായ ലുലുമാളാണ് ഇതിന് കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിന് ഇനിയിപ്പം നെറ്റിൻ്റെ പണിയെല്ലാം ഉണ്ട് കേട്ടോ. ഇന്നലെ ഇവർ ഇത്ര വരെ പണിയെടുത്തിട്ട് പോയതാണ്, ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയും നല്ലൊരു ഏരിയ, ഇതിനോടി കളിക്കാൻ കിട്ടില്ല. പൂവൻ കോഴി വരുന്നുണ്ട് എന്നെ കൊത്താൻ വേണ്ടി. ഡാ പോടാ അവിടുന്ന്, അടിച്ചിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ എപ്പോൾ അങ്ങനെ തന്നെയാണ്, നമ്മളെ എന്താ പറയുക ഓടിച്ച് കൊത്തും. ഇന്നലെ നമ്മളിവിടെ പണിയെടുക്കാൻ വന്നവരെ ഓടിച്ച് കൊത്തി കേട്ടാ.
എൻ്റെ എസ് ജെ ക്യാമറൻ്റെ മൈക്ക് മിസ്റ്റേക്ക് ഒരു കുറേ ആയി. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും ഞാൻ റൈഡ് പോകുന്ന സമയത്തെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിസ്റ്റർബാണ് പുറത്തുനിന്ന് വരുന്നത്, പുറത്തുള്ള സൗണ്ടെല്ലാം നല്ലോണം കയറി വരുന്നത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പം ഇനി പിന്നെ മാച്ചുവിൻ്റെ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ കുറേ റൈഡ് പോകേണ്ടതാണ്. നമ്മളെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നിട്ടുണ്ട്. ആരാന്നറിയോ? ഒരു പുതിയ ഒരു പൂച്ച.
അത് പ്രസിക്കാന്ന്.
ആ മാസി എന്നിട്ട് ഓടിക്കുന്നുണ്ട്.
ഇന്ന് രാവിലെയും വന്ന് എല്ലാ സ്ഥലവും നോക്കിട്ട് പോയതാ ഇനി.
പക്ഷെ ആ ഇന്ന് രാവിലെ വന്നിരുന്നതാ. മാസിനെ കണ്ട കട്ടിൻ്റെ മേലെ പൂച്ച താഴെ.
ആ
പൂച്ചക്ക് ഒരു കൂസലും ഇല്ലതാ, ഇരുന്ന് ചൊറി നാടാടാ ഓടടാ.
പൂച്ച പോ. ആ, ഇത് ട്രൈപോഡ് ഉണ്ട്.
ആ ട്രൈപ്പോഡ് ഇതിന് യൂസ് ചെയ്യാൻ പറ്റിയ സംഭവമാക്കിയാ. ഓടിക്കോ ഓടിക്കേ ഓടിക്കോ ഓടിക്കേ ഓടിക്കോ ഓടിക്കേ. സോഫയുടെ മേലെ ഓടടാ.
നിന്റെ കാപ്പി ഇന്ന പിടി. ബുക്ക് വായിക്കാനെല്ലാം വന്നേന്ന് തോന്നുന്നു.
വീടെടുക്കാം, വീടെടുക്കാം, വീടെടുക്കാം.
പോടാ പോടാ പോടാ.
ഇന്നത്തെ ഡിന്നറിന് പാസ്ത ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള പിന്നെ ചിക്കൻ മസാലയെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ സാധാരണ നമ്മൾ ബിരിയാണിക്കെല്ലാം ഉണ്ടാക്കുന്ന മസാലയില്ലേ അതുപോലെ ഉണ്ടാക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് പാസ്ത വേവിച്ചിട്ട് ഇടും, എന്നിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കും. മാച്ചുവിനെ പറ്റിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷെ മാച്ചുവിന് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ നമ്മളെ കുറേ ചീസും ക്രീമെല്ലാം ആക്കുന്നില്ലേ, അതാണ് ഏറ്റവും ഇഷ്ടം, ബേക്കെല്ലാം ചെയ്തിട്ട്. പക്ഷെ ഞാനത് ഉണ്ടാക്കി കൊടുക്കില്ല, കാരണം വെച്ചാൽ അത് ഭയങ്കര ഹെവിയാണ്, എപ്പെങ്കിലും മാത്രമേ ഞാൻ ഉണ്ടാക്കി കൊടുക്കല്ലോ. അപ്പോൾ ഇന്ന് പാസ്ത എന്ന് പറയുമ്പോൾ തന്നെ അവൻ പറയുന്നുണ്ട് അത് ഉണ്ടാക്കിയാൽ മതി, അത് ഉണ്ടാക്കിയാൽ മതി. ഞാൻ പറയില്ല, ഇന്ന് ഏതായാലും ഇതേപോലെ സിമ്പിൾ മതി ഇതാണ്. പിന്നെ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.